കയ്യടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പതിനാല് കായിക പ്രജാപതികൾ. ഇടുക്കിയുടെ ലോ റേഞ്ചിൽ തൊടുപുഴ മേഖലയിലും എറണാകുളം, കോട്ടയം, തൃശൂർ ജില്ലകളിലുമെല്ലാം നിത്യേന കണ്ടു മടങ്ങുന്ന പതിനാല് കായിക പ്രജാപതികൾ മുഖാമുഖം. ഒരു പുറത്ത് മനുവിന്റെ തോളേറി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളികളായി ഷിജു മണ്ഡപത്തിൽ മേരികുളം ഈ പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന മേത്തൊട്ടിയുടെ കളിക്കൂട്ടുകാർ പ്രിയദർശിനി മേത്തൊട്ടി ഇടുക്കി. മറുപുറത്ത് കളിയിടങ്ങാത്ത പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഇന്നും ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്ന ചില ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുവെങ്കിൽ കട്ടപ്പ എന്തിന് ബാഹുബലിയെ കുത്തി എന്ന ചോദ്യം ഇന്നും ഇങ്ങനെ ഉത്തരം കിട്ടാതെ മടങ്ങി പോകുമ്പോൾ അതേ കട്ടപ്പയുടെ ലുക്കിൽ കട്ടക്കലപ്പിലൊരു കളിക്കൂട്ടുകാരനെ ഒന്നാം നമ്പറിലേക്ക് കൂട്ടുചേർത്ത് പിടിച്ച് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഏതാണ്ട് ഇരുപത്തിനാല് വർഷത്തെ മത്സര പരിചയവുമായി പടക്കളം തേടിയെത്തിയ രവീഷിന്റെ തോളേറിക്കൊണ്ട് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ തരംഗിണി വഴിപ്പുഴ. ആവേശ പോരിശയിൽ ഒരു പുറത്ത് V S construction Upputhara sponsor ചെയ്ത കെട്ടിക്കൂട്ടുന്നതെല്ലാം ഉരുക്കിന്റെ ഉറപ്പിൽ തന്നെ ഈ പടക്കളത്തിലേക്ക് പിടിമുറുക്കാൻ വെച്ച് പട നയിക്കുന്നവർ ഒരു പുറത്തെന്നാൽ ഷിജോ മണ്ഡപത്തിൽ മേരികുളത്തിന്റെ കളിക്കൂട്ടുകാരായി മറുപുറത്ത് പ്രിയദർശിനി മേത്തൊട്ടി. ലക്ഷ്യമൊന്ന് മാത്രം, ഇടുക്കിയുടെ മണ്ണിലെ പ്രീ ക്വാർട്ടർ ഫൈനലിലേക്കുള്ള യോഗ്യതാ ടിക്കറ്റ് നേടുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടയാളികളുടെ തേരോട്ടത്തിലേക്ക് കയ്യടി താളത്തോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പടയോട്ടങ്ങൾ. കൊമ്പ് കോർക്കാൻ കൊമ്പ് കുലുക്കി എത്തുന്ന കൊലകൊമ്പന്മാരുടെ പോരാട്ടം ഇത്. കയ്യടിച്ചേ. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും കളിയരങ്ങുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാൻ ഉറച്ച് തരംഗിണി വഴിപ്പുഴ. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ തേരോട്ടങ്ങൾ കൊണ്ട് കണക്കുകളുടെ കഥ പറഞ്ഞു തീർത്ത് കടന്നു പോകാൻ ഉറച്ച് കടന്നൽ പട്ടങ്ങളെ പോലെ കടന്നാക്രമിക്കുന്ന കളിക്കൂട്ടുകാർ പത്തടിയും കടവ് V S constructions Upputhara.
ചുവപ്പിലണിഞ്ഞൊരുങ്ങി ഒരു പുറത്ത് ആൽഫ സെവൻ അണക്കര എ ടീം, മറുപുറത്ത് നീലകലർന്ന കുപ്പായത്തിലണിഞ്ഞൊരുങ്ങി ലയൺസ് ക്ലബ് ഉപ്പുതറ സ്പോൺസർ ചെയ്യുന്ന പ്രതിഭ പ്രളയക്കാട്. വിജയിച്ചാൽ അഖില കേരള വടംവലി മത്സരത്തിന്റെ പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിച്ചേരാവുന്ന പോരാട്ടങ്ങളിലേക്ക് പിടിമുറുക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിറതൂക്കുകൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചൂളകളുമായി പടക്കിറങ്ങി പടപൊരുതി വിജയം നേടിയ ഒരു കാലഘട്ടത്തിന്റെ ചൂടും ചൂരും ഉയിരും ഉശിരും കമ്പക്കയറിലേക്ക് ആവാഹിച്ചെടുത്ത് നിന്റെ കളിക്കളത്തിലേക്ക് നടന്നു കയറി ആവേശ പോരുഷരുടെ അവസാന പത്തടിയുടെ തീരങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് വിജയമെന്ന മൂന്നക്ഷരത്തിലേക്ക് നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പതിനാല് പടപോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിമൈതാനി കടന്നു പോകുന്ന ഒരു കാഴ്ച. നാട്ടു നന്മയുടെ നാട്ടു വെളിച്ചം വിരുത്തെത്തിയ ഈ നാട്ടിടവഴിയിൽ നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിറതൂക്കുകൾക്ക് മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കാടിറങ്ങി വന്ന കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊഷരഭൂമിയിൽ മുന്നൂറ്റിയൊന്ന് കോളനിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്കൽ ഡാമിലൂടെ ആർ ആർ പിയുടെ കണ്ണുവെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കറകൾ നടപ്പ് തീരാതെ കട്ടപ്പന കുന്നിറങ്ങിയ കാട്ടുകൊമ്പൻ അരിക്കൊമ്പന്റെ അതേ അരിശത്തോടെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് പറന്നിറങ്ങിയ പതിനാല് പടപ്പോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് നാല് കൊങ്കിയാനകളുടെ കരുത്തും മൂന്നും മൂന്നും ആറ് മയക്ക് വെടികളുമായി അവരെ കാടിറക്കി വിട്ടു എങ്കിലും മയക്ക് വെടികൾക്ക് മുന്നിൽ ചങ്കൂറ്റത്തോടെ നെഞ്ചം വിരിച്ചു നിൽക്കാൻ ചങ്കുറപ്പുള്ള പതിനാല് അരിക്കൊമ്പന്മാർ നേർക്കുനേർ പടനയിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് പൂർവിക പ്രജാപതിമാരുടെ പ്രാണൻ വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്ന് തലതെറിച്ചു വരുന്ന താപ്പാന്മാരുടെ തലയ്ക്ക് മീതെ പറന്നു വെട്ടുന്ന ഒരു കിരീട വേട്ടയ്ക്ക് സമാനമായൊരു പോരാട്ടമിത്. കൈയടിച്ചറിയാതെ ലയൺസ് ഉപ്പുതറയുടെ പടയാളികൾ മുന്നോട്ട്. മറുപുറത്ത് ആൽഫ സെവൻസ് അണക്കരയുടെ എ ടീമിന്റെ തേരാളി കൂട്ടങ്ങളോ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോയിൽ എതിർദിശയിലേക്ക് പിടിമുറുക്കി കടന്നു പോകാൻ കാത്തിരിക്കുന്നവർ. കമ്പക്കയറുകൊണ്ട് ഇന്ദ്രജാല പ്രകടനങ്ങളെ പടുത്തുയർത്താൻ കഴിവുള്ള മഹേന്ദ്രജാലങ്ങൾ കാണിക്കുന്ന കളിക്കോട്ടുകാരുടെ തേരോട്ടം ആവേശത്തിന്റെ അവസാന ആൾരൂപമായി മാറുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്നവരുടെ പടയോട്ടത്തിലേക്ക് പടക്കളം മത്സരം കൈപ്പിടിയിലൊതുക്കി ലയൺസ് ക്ലബ് ഉപ്പുതറ. പ്രതിഭ പ്രളയക്കാട് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. ടീം റിപ്പോർട്ട്.